ഹായ് ഫ്രണ്ട്സ്, നമുക്കൊന്ന് വചനം വായിച്ച് നോക്കാം. തിന്നരുത് എന്ന് ഞാൻ പറഞ്ഞ പഴം സ്ത്രീയുടെ വാക്കുകേട്ട് നീ തിന്നതുകൊണ്ട് നീ മൂലം മണ്ണ് ശപിക്കപ്പെടുന്നതായിരിക്കും. ആയുഷ്കാലം മുഴുവൻ കഠിനാധ്വാനം കൊണ്ട് നീ അതിൽ നിന്ന് കാലയാപനം ചെയ്യും. മണ്ണിൽ നിന്ന് എടുക്കപ്പെട്ട നീ മണ്ണിനോട് ചേരുന്നതുവരെ നെറ്റിയിലെ വിയർപ്പ് കൊണ്ട് ഭക്ഷണം സമ്പാദിക്കും. നീ പൊടിയാണ്, പൊടിയിലേക്ക് തന്നെ നീ മടങ്ങും. ഇത് ഉൽപ്പത്തി 3:17 വാക്യങ്ങളാണ്. നമുക്ക് നോക്കാം. തലയിൽ ചാരം പൂശുകയോ നെറ്റിയിൽ ചാരം കൊണ്ട് കുരിശ് വരച്ച് വലിയ നോമ്പാചരണം തുടങ്ങിയതിനെ വിഭൂതി തിരുനാൾ എന്ന് വിശേഷിപ്പിക്കുന്നു. ചാരം അഥവാ ഭസ്മം എന്നാണ് വിഭൂതി എന്ന വാക്കിനർത്ഥം. ലത്തീൻ ആരാധന പ്രകാരം ബുധനാഴ്ചയാണ് വിഭൂതി ആചരിക്കുക. പൗരസ്ത്യ സഭകളിൽ പൊതുവെ തിങ്കളാഴ്ചയും. നോമ്പ് ആരംഭിക്കുന്ന വിശ്വാസികളുടെ മേൽ കുരിശു വരച്ചുകൊണ്ട് പുരോഹിതൻ പറയുന്ന വാക്കുകൾ തന്നെ ഈ തിരുനാളിൻ്റെയും ആചരണത്തിൻ്റെയും അർത്ഥം വ്യക്തമാക്കുന്നു. നീ പൊടിയാണ്, പൊടിയിലേക്ക് തന്നെ നീ മടങ്ങും. ഇതൊരു ഓർമ്മപ്പെടുത്തലാണ്. നാം ആരെന്നും നമ്മുടെ അവസ്ഥയും അന്ത്യവും എന്തെന്നും നമ്മെ ഓർമ്മപ്പെടുത്തുന്ന ശക്തവും വ്യക്തവുമായ ഒരു ആചാരം. ഭൂമിയിലെ പൂഴികൊണ്ട് മെനഞ്ഞെടുത്ത രൂപത്തിൽ ദൈവത്തിൻ്റെ ശ്വാസം നിറഞ്ഞപ്പോഴാണ് മനുഷ്യൻ ഉണ്ടായത് എന്ന് മനുഷ്യ സൃഷ്ടിയുടെ വിവരണത്തിൽ പറഞ്ഞു വെച്ചതിൻ്റെ തുടർച്ചയാണ് ഇത്. മനുഷ്യൻ്റെ മഹത്വവും ഒപ്പം നിസ്സാരതയും എടുത്തുകാട്ടുന്ന രണ്ട് പ്രതീകങ്ങൾ, ദൈവത്തിൻ്റെ ശ്വാസവും മണ്ണിലെ പൊടിയും മർത്യരുടെ അവർത്യതയും സൂചിപ്പിക്കുന്ന പ്രതീകങ്ങൾ. പൂഴി മനുഷ്യനായത് ദൈവത്തിൻ്റെ ശ്വാസം മൂലമാണ്. ദൈവവുമായുള്ള ഈ നാഭിനാള ബന്ധമാണ് മനുഷ്യമഹത്വത്തിൻ്റെ നിദാനം. ആ ബന്ധം വിച്ഛേദിച്ചാൽ മനുഷ്യൻ മണ്ണിലേക്ക് മടങ്ങും, മണ്ണായി തീരും. ദൈവത്തിൻ്റെ ശ്വാസമാണ് തൻ്റെ ജീവൻ നിലനിർത്തുന്നത് എന്ന് അനുസ്മരിക്കാൻ വേണ്ടി നൽകിയതായിരുന്നു നന്മ തിന്മയുടെ അറിവിൻ്റെ വൃക്ഷത്തിൻ്റെ ഫലം ഭക്ഷിക്കരുത് എന്ന കൽപ്പന. മരവും പഴവും പ്രലോഭകനായ സർപ്പവും എല്ലാം പ്രതീകങ്ങളാണ്. കഥാരൂപത്തിൽ ആഴമേറിയ ഒരു സത്യം അവതരിപ്പിക്കാനായി ഉപയോഗിക്കുന്ന പ്രതീകങ്ങൾ. താൻ ദൈവമല്ല, ദൈവത്തിൻ്റെ മുഖം വഹിക്കുന്ന, ദൈവത്തിൻ്റെ ശ്വാസം ഉള്ളിൽ ത്രസിക്കുന്ന സൃഷ്ടിയാണ് എന്ന കാര്യം ഓർക്കണം, അംഗീകരിക്കണം, അതനുസരിച്ച് ജീവിക്കണം. ഈ പ്രപഞ്ചത്തിൽ ദൈവത്തിൻ്റെ പ്രതിനിധിയായി ദൈവത്തിൻ്റെ തോട്ടത്തിലെ വേലക്കാരനും കാവൽക്കാരുമായി വർത്തിക്കണം. പക്ഷേ വേലക്കാരൻ ഉടമയാകാൻ ശ്രമിച്ചു. വേലക്കാരൻ വേലി പൊളിച്ചു. വിലക്കപ്പെട്ട പഴം തിന്ന മനുഷ്യൻ തൻ്റെ ഉറവിടവും ലക്ഷ്യവും മറന്നതിൻ്റെ ഫലമാണ് വിഭൂതിയിലൂടെ അനുസ്മരിപ്പിക്കുന്നത്. നീ മണ്ണാണ്, മണ്ണിലേക്ക് തന്നെ മടങ്ങും. ഈ യാഥാർത്ഥ്യത്തെക്കുറിച്ച് ആഴമേറിയ അവബോധം നൽകുന്നതിന് വേണ്ടിയാണ് തലയിൽ ചാരം പൂശുന്നതും നെറ്റിയിൽ കുരിശു വരയ്ക്കുന്നതും. ഓശാന ഞായറാഴ്ച യേശുവിൻ്റെ രാജ്യത്വം പ്രഘോഷിച്ചുകൊണ്ട് നടത്തിയ പ്രദക്ഷിണത്തിൽ ഉപയോഗിച്ച കുരുത്തോല സൂക്ഷിച്ചു വയ്ക്കും. അത് കത്തിച്ച ചാരമാണ് വിഭൂതിക്കായി ഉപയോഗിക്കുക. ചാരം തലയിൽ കുരിശാകൃതിയിൽ ഇടുകയോ അല്ലെങ്കിൽ എണ്ണയിൽ ചാലിച്ച് നെറ്റിയിൽ കുരിശു വരയ്ക്കുകയോ ചെയ്യാം. രണ്ടാമത്തേതാണ് നമ്മുടെ നാട്ടിൽ പ്രചാരണത്തിലിരിക്കുന്ന ആചാരം. രണ്ടിൻ്റെയും അർത്ഥം ഒന്നു തന്നെ. ദൈവത്തിൻ്റെ ശ്വാസത്താൽ ആത്മാവിനാൽ ദൈവമക്കളായി ദത്തെടുക്കപ്പെട്ടവരാണ് നാം എന്ന് ഓർമ്മിക്കണം. എൻ്റെ ജീവിതത്തെ നയിക്കുന്നത് ദൈവത്തിൻ്റെ ആത്മാവായിരിക്കണം. ദൈവത്തിൻ്റെ പ്രചോദനങ്ങൾക്ക് ഞാൻ കാതോർക്കണം, അനുസരിക്കണം. ശരീരത്തിൻ്റെ അതിൻ്റെ ആസക്തികളും നശ്വരമാണ്. ശരീരത്തിൻ്റെ ഇച്ഛകളെ ആത്മാവിൻ്റെ ശക്തിയാൽ ഞാൻ കീഴടക്കണം. എങ്കിലേ ഈ മർത്യശരീരം മണ്ണടിയുമ്പോഴും ഞാൻ എന്ന വ്യക്തി ദൈവത്തോടൊന്നിച്ച് എന്നേക്കും സന്തോഷത്തോടെ ജീവിക്കൂ. മണ്ണിലേക്ക് മടങ്ങുന്ന ശരീരം വീണ്ടും ഉയർത്തെഴുന്നേൽക്കും എന്നും വിഭൂതി നമ്മെ അനുസ്മരിപ്പിക്കുന്നുണ്ട്. അതിൻ്റെ അടയാളമാണ് നെറ്റിയിൽ വരയ്ക്കുന്ന കുരിശ്. പാപത്തിൻ്റെ അടിമത്തത്തിൽ നിന്ന് മോചിപ്പിച്ച് ദൈവമക്കളുടെ സ്വാതന്ത്ര്യത്തിലേക്കും മഹത്വത്തിലേക്കും മനുഷ്യനെ ഉയർത്തുന്നത് യേശുവിൻ്റെ കുരിശുമരണം വഴിയാണ്. ആ കുരിശിൻ്റെ മുദ്ര പേറുമ്പോൾ പാപത്തിൻ്റെ വഴികൾ ഉപേക്ഷിച്ച് ദൈവമക്കളുടെ ജീവിതശൈലി അനുവർത്തിക്കണം എന്ന് ഓർമ്മപ്പെടുത്തുന്ന ദിവസമാണ് വിഭൂതി തിരുനാൾ. പൊടിയിലേക്ക് മടങ്ങുന്ന നീ വീണ്ടും അമർത്യനായി ഉയർത്തെഴുന്നേൽക്കും എന്നും ഓർമ്മിക്കണം. വചനം എല്ലാവർക്കും മനസ്സിലായി കാണുമെന്ന് വിശ്വസിക്കുന്നു. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. Okay, thank you, bye.